കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും പ്രഭാത വന്ദനം. റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 11-ാമത് വാക്യം. കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ ഒന്നും പ്രവർത്തിക്കുകയോ ചെയ്യും മുൻപേ തിരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല, വിളിച്ചവൻ്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന് അവളോട് അരുളി ചെയ്തു. ഈ ഭാഗം നമുക്ക് ഏവർക്കും പരിചിതമാണ്. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഇസഹാക്കിന് ദൈവം തലമുറയെ കൊടുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? സ്തോത്രം. ബെഥുവേലിൻ്റെ പുത്രിയും ലാബാൻ്റെ സഹോദരിയുമായിരുന്ന റിബേക്കയാണ് ഇസഹാക്ക് വിവാഹം ചെയ്തത്. അപ്പോൾ എന്നാൽ റിബേക്കയ്ക്ക് മക്കളില്ലാതെ അവൾ മച്ചിയായിരുന്നു. ഇസഹാക്ക് അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവം അവളുടെ ഉദരത്തെ തുറന്നു. എന്നാൽ ദൈവം കൊടുത്ത തലമുറകളായിരുന്നു രണ്ട് ടിൻസ് എന്ന് പറയും, ഇരട്ടക്കുട്ടികൾ. ദൈവം സ്തോത്രം റിബേക്കയുടെ ഉദരത്തിനകത്ത് ദൈവം കൊടുത്തു. എന്നാൽ ആ കുഞ്ഞുങ്ങൾ തിക്കിയപ്പോൾ അല്ല സ്തോത്രം അതിനെ പ്രതി റിബേക്ക വളരെ ഭാരപ്പെടുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ? റിബേക്ക ഭാരപ്പെട്ട് എൻ്റെ ജീവൻ നഷ്ടപ്പെടുമോ, എൻ്റെ ജീവൻ എന്തായിത്തീരുമെന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ ഒരു പ്രയാസം റിബേക്കയ്ക്ക് വരുമ്പോൾ ദൈവം അവളോട് പറയുകയാണ്, സ്തോത്രം, നിൻ്റെ ഉദരത്തിനകത്ത് രണ്ട് വംശങ്ങൾ, രണ്ട് ജാതികൾ കിടപ്പുണ്ട്. അടുത്ത് പറഞ്ഞു, മൂത്തവൻ ഇളയവനെ സേവിക്കുമെന്ന്. ജനിക്കുമ്പോഴേ അത് സംഭവിക്കുന്നുണ്ട്. സ്തോത്രം. രോമാവൃതമുള്ളവനായി ചുവന്നവനായിട്ട് ഏശാവ് ജനിക്കുകയും, ഏശാവ് ആദ്യം ജനിക്കുകയും അതിൻ്റെ പുറകെയാണ് യാക്കോബ് വരുന്നത്. പക്ഷേ യാക്കോബ് വരുമ്പോൾ ഏശാവിൻ്റെ കുതികാൽ പിടിച്ചിരുന്നു എന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. അപ്പം ശ്രദ്ധിക്കണം, റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാചകം നിങ്ങൾ ശ്രദ്ധിക്കും. കുട്ടികൾ ജനിക്കുകയോ ഗുണമാകട്ടെ ദോഷമാകട്ടെ അലസ്തോത്രം പ്രവർത്തിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യും മുൻപ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല, സ്തോത്രം, എന്ന ദൈവത്തിൻ്റെ വിളിച്ചവൻ്റെ ഇഷ്ടം നിമിത്തം അത്രേ വരേണ്ടത്. ഇപ്പം നമ്മൾ പലപ്പോഴും യാക്കോബ് ഉപായി എന്നും പറ്റിച്ചു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അവരുടെ ചിന്താശക്തി വളർന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വെളിപ്പെട്ടു. ഞാൻ യാക്കോബിനെ അനുഗ്രഹിക്കത്തുള്ളൂ, ഏശാവ് യാക്കോബിനെ സേവിക്കേണ്ടി വരും. ഇത് അവർ ജനിക്കുന്നതിന് മുൻപ് അവരുടെ ചിന്താശക്തി പൂർണ്ണമാകുന്നതിന് മുമ്പ്, നന്മയോ തിന്മയോ തിരിച്ചറിയുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് യാക്കോബിൻ്റെ മേൽ വെളിപ്പെട്ട് വരുവാനിടയായി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കൈമാറുമ്പോൾ ഒറ്റക്കാര്യം ഞാൻ പറയാം, മനുഷ്യനോ മാനുഷിക പദ്ധതികൾക്കോ നമ്മെ തകർക്കാൻ കഴിയത്തില്ല. കാരണം അവരുടെ ചിന്തയ്ക്കനുസരിച്ചല്ല ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വെളിപ്പെടുന്നത്. പകരം ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമാണ് ആ തിരഞ്ഞെടുപ്പിൻ്റെ ആഴമെങ്കിൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വന്നാൽ അതിനെ തടുക്കാൻ കഴിയുന്ന വേറൊരാളില്ല. അതുകൊണ്ട് ദൈവിക തിരഞ്ഞെടുപ്പിലേക്ക് വരുവാൻ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ കൊണ്ട് നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.